ഇതിന് മുന്നേ ഇവിടെ ഒരു കുട്ടി അയൽവാസിയെ ശശി എന്ന വ്യക്തിയുടെ അവസരോചിതമായ ഇടപെടൽ കാരണമാണ് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ആ കുട്ടി എന്ന് മരണപ്പെടേണ്ടതായിരുന്നു. ഇതൊരു വലിയ പ്രശ്നമായിട്ട് ഇവിടെ മാറിക്കൊണ്ടിരിക്കും. ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇനി മുട്ടാത്ത വാതിലുകളില്ല.
സ്കൂളാണ്, രക്ഷിതാക്കൾ ബുദ്ധിമുട്ടിയിട്ടാണ് ഇവരെ അങ്ങോട്ട് അക്കരയ്ക്ക് ആക്കണം. അധ്യാപകരും അതെ പേടിയിലാണ്, ഭയങ്കര പേടിയിലാണ്.
kerala സംസ്ഥാന സർക്കാരിനോടെല്ലാം പലതവണ ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയിൽ ഈ പ്രദേശത്ത് അടിപ്പാത സ്ഥാപിച്ചു തരണമെങ്കിൽ 4 കോടി 78 ലക്ഷം രൂപ റെയിൽവേക്ക് അടക്കുകയും അതിന് പുറമെ ഇതിന്റെ DPR മറ്റ് സൗകര്യങ്ങൾക്കായി ഏകദേശം 8 ലക്ഷത്തിൽ പരം രൂപ ആദ്യം കെട്ടിവെക്കുകയും ചെയ്താൽ റെയിൽവേ ഇതിൻ്റെ പ്രാഥമിക പഠനം നടത്താമെന്നും അതിനുശേഷം ഇതിനെപ്പറ്റി ആലോചിക്കാമെന്നാണ് പറയുന്നത്. 4 കോടി 78 ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ പണം ജനങ്ങൾ കണ്ടെത്തണമെന്നാണ് റെയിൽവേ ബോർഡ് പറയുന്നത്.
നമസ്കാരം. സ്വാതന്ത്ര്യത്തോടെയും സമാധാനത്തോടെയും സഞ്ചരിക്കാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന രാജ്യത്തെ ഓരോ പൗരനും നൽകുന്ന ഒരു ഉറപ്പാണ്. എന്നാൽ മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്ത് കാരാട് വടക്കുംപാട് പ്രദേശത്തുകാർ വളരെ കാലങ്ങളായി തങ്ങളുടെ സ്വാതന്ത്ര്യത്തോടെയും സമാധാനത്തോടെയും സഞ്ചരിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാടുകയാണ്. ഇവർക്ക് ഈ വടക്കുംപാട് ഭാഗത്തൂടെ കടന്നു പോകുന്ന ഒരു റെയിൽ പാതയുണ്ട്. ഈ റെയിൽ പാതയ്ക്ക് അപ്പുറത്താണ് പ്രധാനപ്പെട്ട സ്കൂളും അതുപോലെ തന്നെ റേഷൻ കട ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവിടെ കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തത് കാരണം ഏത് നിമിഷം വേണമെങ്കിലും അപകടം സംഭവിക്കാം എന്ന ഭീതിയിലാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ഈ ഭീതി നീക്കം ചെയ്യണം, അതിനുവേണ്ട സഹായവും സഹകരണവും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും പ്രധാനമന്ത്രിക്കും റെയിൽവേ ഡിവിഷൻ മാനേജർക്കും അടക്കം പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല എന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇതുവഴി സഞ്ചരിക്കുന്നതിനിടെ ഒരു വ്യക്തിയെ ട്രെയിൻ ഇടിച്ച് മരണപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. പ്രദേശത്ത് തന്നെയുള്ള സ്കൂൾ ഈ റെയിലിനപ്പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ട് തന്നെ ഈ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതും വരുന്നതും വലിയ ഭീതിയിലാണ്. അധ്യാപകരുടെ കാവലിലാണ് പലപ്പോഴും ഇത്തരത്തിൽ കുട്ടികൾ റെയിൽപാളം മുറിച്ചു കടക്കുക പോലും ചെയ്യുന്നത്. നിരവധി തവണ തങ്ങളുടെ വളർത്തുമൃഗങ്ങളടക്കം ട്രെയിനിടിച്ച് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടും അധികൃതർ തങ്ങളുടെ ഈ ദുരിതം കാണുന്നില്ല എന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പരാതി. ചേട്ടാ, ഇപ്പോൾ കാരാട് വടക്കുംപാട് പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കാരാടും വടക്കുംപാടം മുതൽ വന്ന് വടക്കുംപാടം കാരാടും കേലേമ്പാടം കാരാടും എന്ന് പറഞ്ഞ രണ്ട് വിഭാഗമാണ് ഈ കാരാട്. റെയിലിൻ്റെ കിഴക്കേ വശം കേലേമ്പാടം കാരാട്, വടക്ക് വശം പടിഞ്ഞാറ് വശം വടക്കുംപാടം കാരാട്. ഈ രണ്ട് കാരാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നതാണ് നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ പാത. ഈ പാത കാരണം ചെറിയ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ വരെ ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ഒന്നാം ക്ലാസ് മുതൽ അംഗനവാടി മുതൽക്ക് തന്നെ വരെ അംഗനവാടി മുതൽ 10ാം ക്ലാസ് വരെ പഠിക്കാനുള്ള ഒരു സർക്കാർ സ്കൂൾ ഇവിടെ മാത്രമാണുള്ളത്. അതുകൂടാതെ kerala സംസ്ഥാന സർക്കാരിൻ്റെ പൊതുവിതരണ കേന്ദ്രം, കൂടാതെ ആരോഗ്യ വകുപ്പിൻ്റെ കുടുംബക്ഷേമ ഉപകേന്ദ്രം. ഈ രണ്ട് സ്ഥാപനങ്ങളും ചെയ്യുന്നത് കേലേമ്പാടം കാരാട്, അതായത് റെയിൽവേ ലൈനിൻ്റെ കിഴക്ക് വശത്ത്. പടിഞ്ഞാറ് വശത്തുള്ള ആളുകൾക്ക് അപ്പുറം കടക്കണമെന്നുണ്ടെങ്കിൽ ഈ റെയിൽവേ ലൈൻ മുറിച്ച് കടക്കല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഇതിലേറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് കേലേമ്പാടം കാരാട് എന്നുള്ള പ്രദേശത്തുള്ള വല്ല ആൾക്കാർക്ക് വല്ല രോഗങ്ങളും പിടിപെട്ടാൽ അവർക്ക് 12 കിലോമീറ്റർ ദൂരം, പിന്നെ അധികം ദൂരം സഞ്ചരിച്ചിട്ട് വേണം പിന്നെ ആസ്പത്രിയിൽ എത്തിക്കണമെങ്കിൽ. ഈ സമയം കൊണ്ട് ചിലപ്പോൾ രോഗി മരണപ്പെടാൻ വരെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പരമാർത്ഥം. രണ്ടാമത്തെ, കുട്ടികൾ രാവിലെ രക്ഷിതാക്കളെല്ലാം കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവന്നാക്കണം. അതുപോലെ തന്നെ വൈകുന്നേരത്ത് റെയിൽവേ ലൈനിൻ്റെ സമയം ഒന്ന് മുറിച്ച് കടക്കാൻ വേണ്ടി അധ്യാപകരും രക്ഷിതാക്കളുമാണ് ഈ കുട്ടികളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ലാപ്സായി കഴിഞ്ഞാൽ കുട്ടികളുടെ ജീവൻ വരെ നഷ്ടപ്പെടാൻ അധികം സാധ്യതകളുണ്ട് എന്നുള്ളതാണ് ഒരു പരമാർത്ഥം.
ഈ ഒരു പ്രദേശത്ത് മുമ്പ് മരണപ്പെടുക പോലും ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇതിൻ്റെ ഈ പ്രദേശം മുന്നേ ഒരാൾ ആത്മഹത്യ എന്ന് പറയുമ്പോൾ ട്രെയിൻ തട്ടി മരണപ്പെട്ടിട്ടുണ്ട്. പോരാതെ നിരവധി മൃഗങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇതൊരു വലിയ പ്രശ്നമായിട്ട് ഇവിടെ മാറിക്കൊണ്ടിരിക്കും. ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇനി മുട്ടാത്ത വാതിലുകളില്ല. പ്രധാനമന്ത്രി, റെയിൽവേ മന്ത്രി, Palakkad divisional railway manager, Wandoor ഗ്രാമപഞ്ചായത്തിനോടും Kerala സംസ്ഥാന സർക്കാരിനോടെല്ലാം പലതവണ ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയില്ല എന്നല്ല അവരുടെ മറുപടി. റെയിൽവേ ബോർഡിൽ നിന്ന് മറുപടി കിട്ടിയിരിക്കുന്നത് ഈ പ്രദേശത്ത് അടിപ്പാത സ്ഥാപിച്ചു തരണമെങ്കിൽ 4 കോടി 78 ലക്ഷം രൂപ റെയിൽവേക്ക് അടക്കുകയും അതിന് പുറമെ ഇതിന് DPR മറ്റ് സൗകര്യങ്ങൾക്കായി ഏകദേശം 8 ലക്ഷത്തിൽ പരം രൂപ ആദ്യം കെട്ടിവെക്കുകയും ചെയ്താൽ റെയിൽവേ ഇതിൻ്റെ പ്രാഥമിക പഠനം നടത്താമെന്നും അതിനുശേഷം ഇതിനെപ്പറ്റി ആലോചിക്കാമെന്നാണ് പറയുന്നത്. 4 കോടി 78 ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞാൽ
ഇത് ജനങ്ങളാണ് ഈ പണം കണ്ടെത്തേണ്ടത്.
ഈ പണം ജനങ്ങൾ കണ്ടെത്തണമെന്നാണ് റെയിൽവേ ബോർഡ് പറയുന്നത്. പക്ഷേ അതേ കൂലിപ്പണിക്കാരും BPL വിഭാഗത്തിൽപ്പെട്ടവരും പിന്നെ പട്ടികജാതി പട്ടിക വിഭാഗങ്ങളിൽപ്പെട്ടവരും എല്ലാം ഉള്ള ഈ ആൾക്കാർ ഇത്രയും വലിയൊരു തുക കണ്ടെത്തുക എന്നുള്ളത് അപ്രഭാമ്യമായ കാര്യമാണ്. ഇതിൽ സർക്കാർ തന്നെ ഇടപെടേണ്ട ഒരു അത്യാവശ്യ ഘടകമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ റെയിൽവേ പാത ഉള്ളത് കൊണ്ട് ഉള്ളത് കാരണം പല കുട്ടികളും ഇന്ന് ഈ പ്രദേശത്തേക്ക് പഠനത്തിന് വരാതെ മറ്റു സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൂടാതെ ഈ പ്രായമായ ആൾക്കാർക്ക് റേഷൻ കടയിലേക്ക് വരണമെന്നുണ്ടെങ്കിലും ഈ റെയിൽ പാത ഒരു തടസ്സമാണ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആരോഗ്യ ഉപകേന്ദ്രത്തിൽ വരണമെങ്കിൽ അമ്മമാർക്കും കുട്ടികൾക്കും ഈ റെയിൽവേ സൗണ്ട് എപ്പോഴാണ് വരാൻ പറ്റില്ല. ഇപ്പോൾ ഇലക്ട്രിഫൈഡ് ആയത് കാരണം വണ്ടിയുടെ സൗണ്ടും കേൾക്കുന്നില്ല. അപ്പോൾ വണ്ടി അടുത്തെത്തി തട്ടി തെറിപ്പിക്കുമ്പോഴാണ് അറിയാൻ കഴിയുന്നത് ഇങ്ങനെ സംഭവമുണ്ട്. ഇതിന് മുന്നേ ഇവിടെ ഒരു കുട്ടി അയൽവാസിയെ ശശി എന്ന വ്യക്തിയുടെ അവസരോചിതമായ ഇടപെടൽ കാരണമാണ് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ആ കുട്ടി എന്നാ മരണപ്പെടേണ്ടതായിരുന്നു.
എന്തൊക്കെയായാലും നിങ്ങൾ ഒരുപാട് നാളായി ഇത്തരത്തിലൊരു വലിയ പരാതി ഉന്നയിച്ചിട്ട് ഫലം കാണുമെന്നുള്ള പ്രതീക്ഷയാണ്.
ഫലം കാണുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പം ജനങ്ങൾക്കും പകുതി ആൾക്കാർക്ക് ഇതിനൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ള ചിന്താഗതിയിൽ വരെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ അധികൃതരടുത്ത് മുട്ടാത്ത വാതിലുകളില്ല. പല സ്ഥലങ്ങളിൽ വരുമ്പോഴും നോക്കാം, പിന്നെ ഈ പൈസ കെട്ടിവെക്കാനാണ് സർക്കാർ തലത്തിൽ കിട്ടുന്ന മറുപടികളല്ല. ഇനി എന്ത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ചോദിക്കാനുള്ളത് ജനങ്ങൾക്ക്.
നമുക്കിതിലെ മേൽപ്പാലോ താഴെ കൂടെ വഴി കിട്ടണ കുട്ടികൾക്ക് പോവാൻ വേണ്ടിയിട്ടാണ്. സ്കൂൾ കുട്ടികൾ 10,000 കുട്ടികൾ പഠിക്കണ സ്കൂളാണ്. രക്ഷിതാക്കൾ ബുദ്ധിമുട്ടിയിട്ടാണ് ഇവരെ അങ്ങോട്ട് അക്കരയ്ക്ക് ആക്കണം. അധ്യാപകരും അതെ. നല്ല
കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ വലിയ പേടിയിലാണ്.
പേടിയിലാണ്, ഭയങ്കര പേടിയിലാണ്.
അപ്പോൾ എങ്ങനെയാ കുട്ടികളെ രാവിലെ കൊണ്ടാക്കുന്നത്?
രക്ഷിതാക്കൾ കൊണ്ടാക്കും, മാഷന്മാർ അവിടെ നിൽക്കലാണ്. അങ്ങനെ നോക്കിയിട്ട് വേണം കൊണ്ടാക്കാൻ. എന്നാൽ തന്നെ എപ്പോഴും കുട്ടികളല്ലേ, അപകടം ആണ്.